റിജോ ആന്റണിയാണ് കേരളത്തെ നടുക്കിയ മോഷ്ടാവെന്നറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ചാലക്കുടി നിവാസികളിപ്പോൾ. കോടികളുടെ ആഡംബര ജീവിതം നയിച്ചിരുന്ന റിജോ എന്തിന് മോഷ്ടിച്ചു എന്നാണ് നാട്ടുകാർ ചോദിക്കുന്ന പ്രധാന ചോദ്യം. റിജോയുടെ ഈ പ്രവൃത്തി ആർക്കും അറിയില്ലായിരുന്നു. അതിനാൽ തന്നെ കുടുംബവും കടുത്ത ഞെട്ടലിലാണിപ്പോൾ. രണ്ട് മക്കളാണ് റിജോയ്ക്കുള്ളത്. മൂത്ത മകനടക്കം ആകെ തകർന്ന അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. ഇതിനിടെ മോഷ്ടിച്ച പണത്തിൽ നിന്നും രണ്ടേ പോയിന്റ് ഒൻപത് നാല് ലക്ഷം രൂപ റിജോ നൽകിയിരുന്നത് സ്വന്തം സഹപാഠിക്കാണ്. അന്നനാട് സ്വദേശിയായ ഇയാളിൽ നിന്നും കടം വാങ്ങിയ പണമാണ് റിജോ തിരികെ നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. റിജോയെ മോഷണക്കേസിൽ പോലീസ് പിടിച്ചത് കണ്ട് ഞെട്ടിയ സഹപാഠി പണവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. ഇയാൾ സ്റ്റേഷനിലെത്തി പോലീസിന് പണം തിരികെ നൽകുകയും ചെയ്തു. മോഷണം മുതലാണ് റിജോ തനിക്ക് തന്നതെന്ന് സഹപാഠിക്ക് അറിയില്ലായിരുന്നുവെന്നും അയാൾ തുറന്നു പറഞ്ഞു. കടം വാങ്ങിയ പണം തിരികെ നൽകിയെന്ന് മാത്രമാണ് കരുതിയതെന്നും സഹപാഠി വെളിപ്പെടുത്തി. റിജോ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ പരിശോധനയ്ക്ക് പോലീസ് തയ്യാറെടുക്കുകയാണിപ്പോൾ. ഇന്ന് രാത്രി മുഴുവനായി വിശദമായി ചോദ്യം ചെയ്യലുണ്ടാകും. പണം മോഷ്ടിച്ച ശേഷം ഇയാൾ എന്തു ചെയ്യുകയായിരുന്നുവെന്നും അതുപോലെ സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിക്കുകയും അത് അറിയേണ്ടതുമുണ്ട്. നേരം പുലരുമ്പോഴേക്കും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. പോലീസ് അന്വേഷണം ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ധൈര്യത്തിലായിരിക്കാം ഇയാൾ വീട്ടിൽ തന്നെ ഇരുന്നത്. പ്രതിയുടെ ചിന്ത ഈ വഴിക്കായിരിക്കുമെന്ന് കരുതി തന്നെയാണ് പോലീസ് സംഘം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മിക്ക ഊടുവഴികളിലുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. കൂടാതെ മോഷണത്തിനായി ഇയാൾ ബാങ്കിലേക്കെത്തിയ വഴികളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുകയുണ്ടായി. ഇയാൾ സഞ്ചരിച്ച വഴികളിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ചിലയിടങ്ങളിൽ ഇയാളെ കാണാതാകുന്നതായി മനസ്സിലായിരുന്നു. ഇയാൾ സഞ്ചരിച്ച റൂട്ടിൽ ചില സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാളുണ്ട്, പക്ഷെ ചിലയിടങ്ങളിലില്ല. സ്വാഭാവികമായും എവിടെയൊക്കെ വെച്ചാണ് ഇയാൾ സി സി ടി വികളിൽ നിന്ന് മറഞ്ഞ് സഞ്ചരിച്ചതെന്ന് സംബന്ധിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുകയുണ്ടായി. പോലീസിനെ കബളിപ്പിക്കാനായി പ്രതി നടത്തിയ ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ ചെറിയ രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംശയത്തിലാക്കിയിരുന്നു. ദേശീയപാതയിലേക്ക് കയറി സ്കൂട്ടറിൽ പോകുന്ന ഒരാൾക്ക് ക്യാമറകൾ വെട്ടിച്ചു പോകാൻ കഴിയില്ല എന്നായിരുന്നു പോലീസിനിടയിൽ നിലനിന്നിരുന്ന വിശ്വാസം. കൊരട്ടിപ്പള്ളിയുടെ ഭാഗം വരെയുള്ള ക്യാമറകളിൽ ഇയാളുടെ ദൃശ്യങ്ങളുണ്ട്. ഇവിടെ നിന്നും ഇടവഴികളിലൂടെ ക്യാമറകളിൽ പതിയാതെ രക്ഷപ്പെടാനായിരുന്നു ഇയാളുടെ പ്രധാന ശ്രമം. പിന്നീടുള്ള പ്രധാന ക്യാമറകളിലൊന്നും ഇയാളുടെ ദൃശ്യങ്ങൾ പതിയാതിരുന്നതോടെ പോലീസ് ഊടുവഴികളിലും ഈ പ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കാൻ സാധിക്കുന്ന ഇടങ്ങളിലുമെല്ലാം അന്വേഷണം ശക്തമാക്കി. ഇവയെല്ലാം നേരത്തെയുള്ള പോലീസിന്റെ കണക്കുകൂട്ടൽ യഥാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ്. അതിനാൽ തന്നെ പ്രതി ചാലക്കുടിയും പരിസര പ്രദേശങ്ങളും വിട്ട് പോയിട്ടില്ല എന്ന വിശ്വാസത്തോടെ പോലീസ് അന്വേഷണം ശക്തമാക്കി. ഈ അന്വേഷണത്തിൽ നിന്നാണ് പോലീസിന് പ്രതിയെക്കുറിച്ചുള്ള നിർണായകമായ ലീഡ് ലഭിച്ചത്. വാഹനം സംബന്ധിച്ച് ഒരു വിവരവും പോലീസിന് ലഭിക്കാതിരിക്കാൻ പ്രതി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിനാൽ തന്നെ ചാലക്കുടിയിൽ മാത്രമല്ല, മറിച്ച് എറണാകുളം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലും ഈ മോഡൽ സ്കൂട്ടർ ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു.
ഇവയ്ക്ക് പുറമെ മോഷണം നടന്ന ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകളെയും അവരിൽ കാണാതായ ആളുകളെ കേന്ദ്രീകരിച്ചും പോലീസ് വ്യക്തമായ അന്വേഷണം നടത്തിയിരുന്നു. ഇത്തരത്തിലാണ് പ്രധാനമായും പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നിരുന്നത്. ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു പോലീസ് സംഘം ചാലക്കുടിയിലുള്ള പ്രതിയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പ്രതി സ്ഥിരമായി ബാങ്കിലെത്തുകയും അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുകയും ചെയ്തു. ഉച്ച സമയത്ത് ബാങ്കിൽ എത്ര ജീവനക്കാർ ഉണ്ടാകുമെന്നും ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടുമെന്നും പ്രതി കൃത്യമായി മനസ്സിലാക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് വളരെ വിശദമായി ആസൂത്രണം ചെയ്ത് മോഷണം നടപ്പിലാക്കിയിരുന്നത്.